കർണാടകയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുള്ള ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക ബിജെപി പുറത്തുവിട്ടപ്പോൾ പ്രമുഖരിൽ പലർക്കും നിരാശ. 8 സിറ്റിംഗ് എംപിമാരെയാണ് പുറത്തിരുത്തിയത്. പാർട്ടിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ നളിൻകുമാർ കട്ടീലിന് ഉൾപ്പെടെ സീറ്റ് നൽകിയില്ല.
28 ലോക്സഭാ മണ്ഡലങ്ങളാണ് കർണാടകയിലുള്ളത്. ഇന്നലെ പുറത്തുവിട്ടത് 20 മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളുടെ പട്ടിക. മൈസൂരുവിൽ സിറ്റിംഗ് എംപി പ്രതാപ് സിംഹയെ പുറത്തിരുത്തി. പകരം മൈസൂർ രാജവംശത്തിലെ യദുവീർ കൃഷ്ണദത്ത ചാമരാജ വൊഡയാർ മത്സരിക്കും. പാർലമെന്റ് ആക്രമണ കേസിലെ പ്രതികൾ പ്രതാപ് സിംഹയുടെ ഓഫീസിൽ നിന്നാണ് സന്ദർശക പാസ് വാങ്ങിയിരുന്നത്. ഇത് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാവാനുള്ള സാധ്യതയാണ് പ്രതാപ് സിംഹയ്ക്ക് സീറ്റ് നഷ്ടപ്പെടാൻ കാരണം. അതൃപ്തി പരസ്യമാക്കി പ്രതാപ് സിംഹ രംഗത്തെത്തിയിട്ടുണ്ട്. കേന്ദ്ര സഹമന്ത്രി ശോഭാ കരന്തലജയെ സിറ്റിംഗ് സീറ്റായ ഉടുപ്പി ചിക്കമംഗളൂരു മണ്ഡലത്തിൽ നിന്ന് ബംഗളൂരു നോർത്തിലേക്ക് മാറ്റി. ശോഭയ്ക്കെതിരെ പാർട്ടി ഘടകത്തിൽ നിന്ന് തന്നെ എതിർപ്പുയർന്ന സാഹചര്യത്തിലാണ് മാറ്റം. ഇവർ ബംഗളൂരു നോർത്തിൽ എത്തിയതോടെ മുൻ കേന്ദ്രമന്ത്രിയും മുൻ മുഖ്യമന്ത്രിയുമൊക്കെയായ സദാനന്ദ ഗൌഡയ്ക്ക് മണ്ഡലം നഷ്ടമായി. ദക്ഷിണ കന്നഡയിൽ നളിൻകുമാർ കട്ടീലിന് പകരം ബ്രിജേഷ് ചൌട്ടയാണ് സ്ഥാനാർത്ഥി. കർണാടക മുൻ മുഖ്യമന്ത്രി ബസവരാജ് ബൊമ്മെ ഹാവേരി മണ്ഡലത്തിൽ നിന്നും കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷി ധാർവാഡിൽ നിന്നും ജനവിധി തേടും. യെദിയൂരപ്പയുടെ മകൻ BY രാഘവേന്ദ്രയാണ് ശിവമോഗയിലെ സ്ഥാനാർത്ഥി. JDS അധ്യക്ഷൻ HD ദേവഗൌഡയുടെ മരുമകൻ ഡോക്ടർ CN Manjunath താമരച്ചിഹ്നത്തിൽ ബംഗളൂരു റൂറലിൽ നിന്ന് ജനവിധി തേടും. JDSുമായി ഉണ്ടാക്കിയ നീക്കുപോക്കിന്റെ ഭാഗമായാണ് മഞ്ജുനാഥിനെ പാർട്ടി ചിഹ്നത്തിൽ മത്സരിപ്പിക്കുന്നത്. 24 ബംഗളൂരു.